കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും രൂക്ഷമായ വിലക്കയറ്റത്തിനുമെതിരെ അൺ ഓർഗനൈസ്ഡ് വർക്കേഴ്സ് ഏൻഡ് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഈ നാട്ടിനകത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് ഒളിച്ചോടിക്കൊണ്ട് ഈ പാർട്ടിയും ഈ മുന്നണിയും ഭരിക്കുമ്പോ ആ പാർട്ടിയിലെ മുന്നണിയിലെ ഒരു എം എൽ എ തന്നെ ഈ ഗവൺമെന്റിനെതിരായും മുഖ്യമന്ത്രിക്കെതിരായും ആഭ്യന്തര വകുപ്പിനെതിരായും പറയുന്ന കാര്യങ്ങൾ ഏറെ ദിവസങ്ങളായി ഈ നാട്ടിന്റെ മുമ്പിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സർക്കാർ ഒരു മാഫിയ സർക്കാരായി മാറുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് അത് സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും സ്വർണ്ണക്കടത്ത് മാഫിയയുടെയും അതോടൊപ്പം തന്നെ അത് അതോടൊപ്പമുള്ള അസന്മാർഗികമായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മുഖ്യമന്ത്രിയുടെ ഓഫീസുകൾ മാറിക്കൊണ്ടിരിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടക്കുന്നു. അതിനുശേഷം ഇപ്പം ഇതാ പറയുന്നു, ഈ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയിട്ടുള്ള അജിത് കുമാർ, ആ അജിത് കുമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഭീകര പ്രവർത്തനങ്ങളെ കുറിച്ച് എല്ലാം ഭീകരന്മാർ പോലും മടിക്കുന്ന കാര്യങ്ങളാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്ത് എന്നുള്ളത് ഈ രാജ്യത്തിനകത്തെ ഒരു പ്രതിപക്ഷ എം എൽ എയോ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരോ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണമല്ല. ഭരണകക്ഷിയിലെ എം എൽ എ എന്ന് മാത്രമല്ല, പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായി അറിയപ്പെടുന്ന നിലമ്പൂരിന്റെ എം എൽ എ അൻവർ പറയുന്ന കാര്യങ്ങൾ ഈ നാടിന്റെ മുമ്പിലുണ്ടാകുന്നു.
നൌഷാദ് ബ്ലാത്തൂർ അധ്യക്ഷത വഹിച്ചു. സതി വിൽസൺ, ഓമന മോഹൻദാസ്, രമേശൻ കാച്ചേരി, മാവില പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.